നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നുണ്ട്. ഈ ഒരു വീഡിയോയിൽ ഏറെക്കുറെ വിശേഷങ്ങളൊക്കെ ഞാൻ നിങ്ങളോടാക്കിയിട്ടുണ്ട്. നമുക്ക് റബ്ബ് തരുന്ന വീടായാലും വാഹനങ്ങളായാലും നല്ല വൃത്തിയിലും വെളുപ്പിലും തന്നെയല്ലേ നമ്മളതിനെ കൊണ്ട് നടക്കല്ലേ. അവിടെ ഇവിടെയെല്ലാം കച്ചറ കണ്ടാൽ നമ്മളെ മനസ്സ് എന്തായിരിക്കും, ഇരുട്ടായിരിക്കും. അത് വൃത്തിയാക്കുന്നത് ഒരു സമാധാനം ഉണ്ടാവില്ല റബ്ബേ. അപ്പം ഇന്ന് ഞാൻ വണ്ടി പോയി നോക്കുമ്പോൾ മൊത്തത്തിൽ വൃത്തിയായിട്ടായിട്ടുണ്ട്. കുറേ ദിവസമായി ക്ലീൻ ആക്കാത്തത്. അപ്പം ഇന്നാണ് എനിക്ക് ഒരു മൂഡ് കിട്ടിയത് വണ്ടി വൃത്തിയാക്കാൻ വേണ്ടിയിട്ട്. ഈ ഒരു സമയത്ത് നല്ല വെയിലുണ്ടാകും. അപ്പം ഞാനെന്ത് ചെയ്തേ, ചോറെല്ലാം തിന്നിട്ട് രണ്ട് മണിയാകുമ്പോഴത്തേക്ക് ഞാൻ ഇറങ്ങിയിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് കഴിഞ്ഞിട്ട് എനിക്ക് കുളിയും കഴിഞ്ഞിട്ട് വേണം നിസ്കരിക്കാൻ പോകാൻ. അപ്പം ഞാൻ ഓരോന്ന് പ്ലാൻ, നമ്മൾ ഓരോന്നെല്ലാം പ്ലാനാക്കിയിട്ട് തന്നെയല്ലേ കാര്യങ്ങൾ മുന്നോട്ടേക്ക് കൊണ്ടുപോകുക അല്ലേ. അങ്ങനെ എന്ത് ചെയ്തേ, നിസ്കരിക്കുന്നതിനും കുളിക്കുന്നതിനും മുമ്പായിട്ട് ഞാൻ വേഗം മുറ്റത്തിറങ്ങിയിട്ടുണ്ട് ഗൈസ്. കാറ് മൊത്തത്തിൽ വൃത്തിയായിട്ടായിന്. ടോപ്പ് വേറെ പാൻറ്റ് വേറെ എല്ലാം അത് ഞാൻ ഇട്ടിട്ടുള്ളത് റബ്ബേ. അതുകൊണ്ടാണ് ഞാനവിടെ ബ്ലറാക്കിയത്. ഞാനപ്പോഴത്തെ മൂടിന് വേഗം ഇറങ്ങിയതല്ലേ വണ്ടി വൃത്തിയാക്കാൻ വേണ്ടിയിട്ട്. അതുമല്ല ഇത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് വേഗം കുളിച്ച് നിസ്കരിക്കാൻ പോകാൻ. വണ്ടിയെല്ലാം കയറുമ്പോഴത്തേക്ക് ഞാനൊരു കുളി ഇവിടുന്ന് ആവും. വണ്ടിയെല്ലാം കയറി നിന്നാൽ പിന്നെ മൊത്തം മേത്ത് എൻ്റെ മേത്തന്നെ വെള്ളം ഉണ്ടാവും. പിന്നെ കുറേ ആയി വണ്ടി ഇങ്ങനെ ഞാൻ കഴുകിയിട്ട്. ഈ പ്രാവശ്യം ഹസ്ബൻഡ് വന്നേരം പിന്നെ ഓർക്ക് അങ്ങനെ കഴുകാൻ പറ്റിയിട്ടില്ല. ഓറ് നാട്ടിൽ വന്നത് തന്നെ കൈ കാണിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ ഓറ് പറഞ്ഞ് എന്നെക്കൊണ്ട് അങ്ങനെ വെലിങ്ങനെയൊന്നും വണ്ടി വൃത്തിയാക്കാൻ പറ്റില്ല ഇന്ന്, അല്ലെങ്കിൽ ഓറ് നല്ലോണം വൃത്തിയാക്കും. അത് അങ്ങനെയാണ്. പിന്നെ എന്താ പറയുക, നാട്ടിലുണ്ടായാലും ഓറ് അങ്ങനെയാണ്, വീടും വണ്ടിയൊക്കെ നല്ലോണം വൃത്തിയാക്കും. നമ്മൾ പറയുന്നത് ചെയ്യണ്ട, ഓറ് തന്നെ എല്ലാം ചെയ്യും. ആടി ഇവിടെയെല്ലാം ഓരോ വൃത്തികേട് കാണുമ്പോൾ ഓറ് അറിഞ്ഞും കൊണ്ട് തന്നെ ചെയ്യും. പക്ഷേ ഇപ്രാവശ്യം ഓർക്ക് പിന്നെ കൈക്ക് വേദനയായിട്ട് വന്നതാണല്ലോ കാണിക്കാൻ വേണ്ടിയിട്ട് ഡോക്ടറെ. അതുകൊണ്ട് വണ്ടിയൊന്നും അങ്ങനെ കഴുകാനൊന്നും നിന്നിട്ടില്ല. അങ്ങനെയാണ് ഗൈസ് കാര്യങ്ങൾ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് കേട്ടാ, കാറ് വൃത്തിയാക്കലെല്ലാം കഴിഞ്ഞ് വൈകുന്നേരം ആകുമ്പോൾ എനക്കൊന്ന് പുറത്ത് പോകാനുണ്ട്.
അപ്പോൾ പോകുന്നതിൻ്റെ മുമ്പായിട്ട് എന്തായാലും ചായ കുടിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. ചായയല്ല കോഫി അങ്ങനെയാണ്. പിന്നെ നമുക്കില്ലേ ചായൻ്റെ സമയത്ത് ചായ കോഫി എന്തെങ്കിലും ആയിട്ടൊന്ന് കുടിക്കണം, അല്ലെങ്കിൽ പിന്നെ തലക്ക് എന്താ പറയുക ഒരു ലെവല് തെറ്റിയ പോലെ ഉണ്ടാവുക. ഈ ടൈമിൽ ചായ കുടിക്കാണ്ട് പുറത്ത് പോയാൽ പിന്നെ പുറത്തുനിന്ന് കുടിക്കാനാക്കണ്ടല്ലോ, പിന്നെ എന്തായാലും പുറത്തുനിന്നൊന്നും കുടിക്കാൻ ടൈമൊന്നും ഉണ്ടാവില്ല. അങ്ങനെ എന്ത് ചെയ്തേ, ആ അങ്ങനെ ഞാൻ അതെല്ലാം ക്ലാസ്സിലേക്ക് മാറ്റി. ഇനി പോകുന്നതിൻ്റെ അല്ല വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പായിട്ട് നമുക്ക് റൂമും വീടും എല്ലാം പിന്നെ പൂട്ടി എന്നൊരു ഉറപ്പ് വരുത്തണല്ലേ. എനിക്കുണ്ട് ഇങ്ങനത്തെ ഒരു സ്വഭാവം. ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം മേലെല്ലാം പോയി നോക്കും, റബ്ബേ മേലത്തെല്ലാം ഡോറ് പൂട്ടീനോന്നെല്ലാം. എന്താ പറയുക, നമുക്കങ്ങനെയാന്നല്ലേ. ചൊവ്വക്കെത്തിയാരോ മോള് എൻ്റെ കൂടെ കാറിൽ കയറിയിട്ടുണ്ട്. അതിന് മുമ്പ് ഞാൻ അവളോട് വിളിച്ചു പറഞ്ഞിട്ടുണ്ട് ഞാനിങ്ങനെ നെസ്റ്റോയിൽ പോന്നിന്ന്. അങ്ങനെ അവൾ കോളേജ് ബസ്സിൽ നിന്ന് ചൊവ്വക്കാന്ന് ഇറങ്ങിയത്. അങ്ങനെ ഇവിടെ എത്തിയ പാടെ തന്നെ ബാങ്ക് കൊടുത്തു വിട്ടു. പിന്നെ നമ്മൾ നേരെ നിസ്കാര റൂമിലേക്കാണ് പോയത്. നിസ്കാരം കഴിഞ്ഞിട്ട് സാധനങ്ങളെല്ലാം നോക്കാമെന്ന് വിചാരിച്ച്. അല്ലാതെ സാധനങ്ങളെല്ലാം നോക്കിയിട്ട് നിസ്കരിക്കാൻ പോകുമ്പോഴത്തേക്ക് എന്തായാലും നിസ്കാരം കളാവും. അപ്പം അതിന് മുമ്പായിട്ട് വേഗം നിസ്കരിച്ച് അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് നേരെ നമ്മൾ വന്നത് നെസ്റ്റോലാണ് ഗൈസ്. ആദ്യം തന്നെ ഞാൻ എടുക്കാൻ പോകുന്നത് രണ്ട് മൂന്ന് തരം സോസാണ്. പിന്നെ പിന്നെ എന്താ ആ പിന്നെന്താന്ന് വെച്ചാൽ അള്ളാഹു അക്ബർ സോസെല്ലാം അതെല്ലാം നോക്കി തെരഞ്ഞ് പൊറുക്കിയെടുക്കണം. മക്കളെ ഞാൻ എടുക്കാനാക്കിയിട്ടില്ല. മക്കളെടുത്താലില്ലേ, മക്കളെ എടുക്കാനാക്കിയാൽ ഡേറ്റൊന്നും നോക്കൂല, അങ്ങ് എടുക്കുക ചെയ്യുക. അപ്പം അതെല്ലാം നോക്കിയിട്ട് എടുക്കാമെന്ന് വിചാരിച്ച് സോയാ സോസ് എടുത്ത്, പിസ്സ സോസ് എടുത്ത്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളിൻ്റെ പേസ്റ്റ് അത് ഞാൻ അങ്ങനെ വാങ്ങിക്കാറില്ല. ഇഞ്ചി വെളുത്തുള്ളിൻ്റെ എല്ലാം വേണമെന്നുണ്ടെങ്കിൽ വീട്ടിൽ നിന്ന് തന്നെ ആക്കാറാണ്. ഇത് പിന്നെ തിരക്കുള്ള ദിവസമെല്ലാം നമുക്കുണ്ടാവുമല്ലോ, അന്നേരം അന്നത്തേക്ക് വേണ്ടിയിട്ട്. പിന്നെ എന്താണ് എടുത്ത്, ആ ചീസ്, വേറെന്താ, ആ പാലെടുത്ത്.
അടുക്ക്.
അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വന്ന് എവിടാ ആ ഇതെല്ലാം എടുക്കാൻ തന്നെ ഫ്രൂട്ട്സ് അനാറെടുക്കുമ്പോൾ വലുത് നോക്കിയിട്ട് എടുക്കണം. പിന്നെ ഒരു മൂന്നോ നാലോ. എല്ലാം എടുക്കുമ്പോൾ നമ്മൾ ആദ്യം അതിൻ്റെ റേറ്റ് നോക്കും. കൂടിയ റേറ്റ് ആണെങ്കിൽ കുറവെടുക്കും, പിന്നെ കുറഞ്ഞ റേറ്റ് ആണെങ്കിൽ കൂടുതലെടുക്കും. അങ്ങനെ തന്നെയല്ലേ എല്ലാവരും എടുക്കുക അല്ലേ. പിന്നെ അനാറിനെല്ലാം അത്രയേ ഉള്ളൂ. ആ പിന്നെ പഴം പഴം ഇട്ടിട്ടുള്ള പഴം ഒഴിവാക്കിയിട്ടുള്ള ഒരു പരിപാടി എനിക്കില്ലേ. ഞാൻ എന്നും എന്താ പറയുക, ആ എൻ ചേ പറയുന്ന വാക്ക് തെറ്റിപ്പോന്ന റബ്ബേ. പിന്നെ എപ്പം വന്നാലും പഴം എടുക്കും, എനിക്കത് നിർബന്ധമാണ്. പിന്നെ എൻ്റെ മക്കൾക്ക് കായ് കായ് പൊരിച്ചതുണ്ടല്ലോ, അത് ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ ചെറിയ മോൾക്ക് ഇടയ്ക്കിടയ്ക്ക് പറയും, ഉമ്മ കായ് പൊരിച്ച് തരുമോ കായ് പൊരിച്ച് തരുമോ എന്ന്. അതുകൊണ്ട് ഞാൻ എന്തായാലും എടുക്കും. പിന്നെ അങ്ങനെ കുറച്ച് കൂടുതലായിട്ട് തക്കാളി എടുക്കാനുണ്ട്. വേറൊരു കാര്യം പറയട്ടെ, ഞാൻ വോയിസ് ഓവർ കൊടുക്കുമ്പം നിങ്ങൾ പുറത്തുള്ള സൗണ്ടെല്ലാം കേൾക്കും. എന്താണെന്ന് വെച്ചാൽ ഞാൻ പകലാണ് വോയിസ് ഓവർ ആക്കുന്നത് വീഡിയോക്ക് വേണ്ടിയിട്ട്. അപ്പം ഇന്ന് സാറ്റർഡേ ആണല്ലോ, അനിയത്തിൻ്റെ മക്കളെല്ലാം ഇവിടെ ഇരുന്നിട്ട് ഇങ്ങനെ വൈഫൈ ഓണാക്കിയിട്ട് ആ ഫോണിലാണ് ഉള്ളത്. അപ്പുറത്തുനിന്നാണെങ്കിൽ ഉമ്മയെങ്കിൽ തച്ച് തിരുമ്പുന്നുണ്ട്. ആ ഇതിൻ്റെ സൗണ്ടെല്ലാം കേൾക്കും കേട്ടാ. ഇന്ന് തന്നെ എനിക്ക് ഈ വീഡിയോ നിങ്ങളിലേക്ക് കൊടുക്കണമെന്നുണ്ട്. പിന്നെ എന്താ ചെയ്യുക, എവിടെ പോയാലും ഇങ്ങനത്തെ സൗണ്ട് വരും. പിന്നെ രാത്രിയാണ് സമാധാനത്തോടു കൂടി വോയിസ് ഓവറെല്ലാം കൊടുക്കാൻ പറ്റുക. പിന്നെ അങ്ങനെ കൊടുക്കുമ്പോൾ നമുക്ക് നാളെയല്ലേ ഈ വീഡിയോ അപ്ലോഡാക്കാൻ പറ്റും. അതുകൊണ്ടാണ് കേട്ടാ സൗണ്ടെല്ലാം കേൾക്കും ചിലപ്പോൾ. അങ്ങനെ ഞാൻ എവിടെയാണ് പറഞ്ഞ് നിർത്തിയത്? ആ തക്കാളി എടുത്ത് ക്യാപ്സിക്കം എടുത്ത്. അങ്ങനെ എൻ്റെ മോള് പറഞ്ഞ് വിശക്കുന്നുണ്ട്, എന്തെങ്കിലും സ്നാക്സ് വേണം എന്ന്. അങ്ങനെ അവൾ അതെടുത്തിട്ടുണ്ട് പോയിട്ട്. പിന്നെ ബ്രെഡ് എടുത്ത് എല്ലാം കഴിഞ്ഞ് നമ്മൾ ബില്ലാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് നീങ്ങിയിട്ടുണ്ട് കൗണ്ടറിൽ. അങ്ങനെ എല്ലാം കഴിഞ്ഞ് ഗൈസ്. അങ്ങനെ ഇന്നത്തെ ഷോപ്പിങ്ങെല്ലാം കഴിഞ്ഞിട്ട് ഇനി നേരെ വീട്ടിലേക്ക് പോകണം. കല്ലുമ്മക്കായ നിങ്ങൾക്ക് ഇഷ്ടമാണോ? കല്ലുമ്മക്കായ എല്ലാവർക്കും ഇഷ്ടം തന്നെയാണല്ലേ. കണ്ണൂർ ഒരുപാട് കിട്ടുന്ന ഒരേ ഒരു സാധനമാണ് കല്ലുമ്മക്കായ. എൻ്റെ പൊന്നേ, ഞാനിത് ഇന്നലെ രാത്രി പോയിട്ട് വാങ്ങിയതാണ്. ആ നിങ്ങൾ ഷോർട്സിൽ കണ്ടിട്ടുണ്ടായിരുന്നു അല്ലേ? രണ്ട് ദിവസം മടി പിടിച്ചിട്ട് പുറത്തൊന്നും ഇറങ്ങിയിട്ടില്ല. അങ്ങനെ രാത്രി ഞാനും മോളും കൂടി മീൻ വാങ്ങിക്കാൻ പോയി. അന്നേരം കല്ലുമ്മക്കായ് വാങ്ങിയെന്നല്ലേ ഞാൻ ആ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കല്ലുമ്മക്കായൻ്റെ അരി പച്ചരിയും നമ്മൾ സാധാ ചോറുണ്ടാക്കുന്ന അരി ഉണ്ടല്ലോ, അത് രണ്ടും ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിലേക്ക് ഞാൻ എന്തെല്ലാം ചേർത്ത് കൊടുക്കുന്നതെന്ന് വെച്ചാൽ തേങ്ങ, വലിയ ജീരകം, ഉള്ളി, പച്ചമുളക്, കറിവേപ്പില, വെളുത്തുള്ളി. എല്ലാവർക്കും ഇതിൻ്റെ റെസിപ്പിയെല്ലാം അറിയുന്ന തന്നെയാണ്. എന്നാലും ഞാൻ ഉണ്ടാക്കുന്ന സ്റ്റൈല് ഒന്ന് നിങ്ങൾക്ക് കാണിക്കണമല്ലോ. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഇതെല്ലാം ചേർത്ത് കൊടുക്കണം, എന്നാൽ മാത്രമേ ആ കല്ലുമ്മക്കായൻ്റെ ഈ ഒരു ടേസ്റ്റ് കിട്ടും. പിന്നെ വീട്ടിൽ നിന്ന് നമ്മൾ തന്നെ ഉണ്ടാ നമ്മൾ തന്നെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കുന്ന കല്ലുമ്മക്കായാന്നൊന്നും കൂടി ടേസ്റ്റ് ഉണ്ടാകുക. പുറത്തുള്ളത് ടേസ്റ്റ് ഇല്ല എന്നല്ല, എന്നാലും എനിക്ക് കല്ലുമ്മക്കായ് ഞാൻ തന്നെ ഉണ്ടാക്കുമ്പോൾ എനിക്ക് ആ ഒരു ടേസ്റ്റ് കിട്ടുക. അതുകൊണ്ട് ഞാനില്ലേ എവിടെ കല്ലുമ്മക്കായൻ്റെ ആ ഒരു നറുക്കുന്നത് കണ്ടാലും ഞാനത് വാങ്ങിക്കും. അങ്ങനെ എന്ത് ചെയ്തേ, ഇനി ഇതെല്ലാം മിക്സിയിലിട്ടിട്ട് അരച്ചെടുക്കണം, നന്നായി അരച്ചെടുക്കണം കേട്ടോ. ഉപ്പ് പിന്നെ ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക. ഇനി നമ്മൾ ഒറോട്ടിയിലുണ്ടാക്കുന്ന അരി ഉണ്ടല്ലോ, പത്തൽപ്പൊടി, അത് വെച്ചിട്ട് ഇതിനൊന്ന് ടൈറ്റാക്കി എടുക്കുക. അതായത് ഒരുപാട് ടൈറ്റാവാനും പാടില്ല, എന്നാലും ലൂസാകാനും പാടില്ല. അരിയെല്ലാം ഉണ്ടാക്കാൻ കണ്ണൂർക്കാർക്കൊക്കെ എല്ലാവർക്കും അറിയുന്നത് തന്നെയാണ്. എന്നാലും ഞാൻ പറഞ്ഞല്ലോ എൻ്റെ ഒരു സ്റ്റൈല് നിങ്ങളിലേക്ക് കാണിക്കണമല്ലോ അല്ലേ. എല്ലാവരും ഉണ്ടാക്കുന്നത് ഒന്നു തന്നെയായിരിക്കും, പക്ഷേ ടേസ്റ്റിലെല്ലാം മാറ്റം ഉണ്ടാകും. അങ്ങനെ തന്നെയല്ലേ റബ്ബേ. ഇനിയെന്താ, ആ ഇനി ഇതിങ്ങനെ തോടിൽ നിറക്കണം. അങ്ങനെ ഫുള്ളായിട്ട് ഞാൻ നിറച്ച് ഇനി ഇത് പച്ചമ്പിലിട്ടിട്ട് വേവിക്കണം. രണ്ട് തവണയായിട്ട് ഇട്ട് കൊടുക്കാനുണ്ട്. കല്ലുമ്മക്കായ് കുറച്ച് കൂടുതൽ തന്നെ ഉണ്ട്. വാങ്ങിക്കുമ്പോൾ ഞാൻ കൂടുതൽ തന്നെ എടുക്കാം. നമുക്ക് ഇന്നേക്ക് മാത്രമല്ലല്ലോ, നാളത്തേക്കും നമുക്ക് എടുക്കാമല്ലോ ഫ്രിഡ്ജിൽ വെച്ചിട്ട്. അങ്ങനെയാണ്. അങ്ങനെ ഈ ഒരു പണിയെല്ലാം കഴിയുമ്പോഴത്തേക്ക് ബാങ്ക് കൊടുക്കാനായി, ആറ് മണിയെല്ലാം ആയിപ്പോയി കേട്ടോ. അങ്ങനെ ഞാനെന്ത് ചെയ്തേ, ഇതെല്ലാം അവിടെ ആ വേവിക്കാൻ വെച്ചിട്ട് ഞാൻ പിന്നെ നിസ്കാരമെല്ലാം കഴിഞ്ഞിട്ടാണ് പിന്നെ കിച്ചണിലേക്ക് ഇറങ്ങുന്നത്. അപ്പോഴേക്ക് മറ്റേതും കൂടി വേവിച്ചിട്ടുണ്ട്. അങ്ങനെ എന്ത് ചെയ്തേ, ഇനി ഇതെല്ലാം പൊരിക്കണം. ഫുള്ളായിട്ട് പൊരിക്കുന്നൊന്നുമില്ലേ, നമുക്കിപ്പം കഴിക്കാനുള്ളത് മാത്രം. ബാക്കി ഞാൻ ഫ്രിഡ്ജിൽ കൊണ്ടുവെക്കും. അങ്ങനെ എന്ത് ചെയ്തേ, ഇനി ഇത് പൊരിച്ചെടുക്കട്ട്. കല്ലുമ്മക്കായ് കാണുമ്പോൾ തന്നെ എനിക്ക് കൊതിയാന്ന് ഗൈസ്. ഇപ്പോൾ ഫ്രിഡ്ജിലുണ്ട് മാഷാ അല്ലാ. ഇന്ന് വൈകുന്നേരം ചായക്ക് പിന്നെ പൊരിക്കണം. കല്ലുമ്മക്കായ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കല്ലുമ്മക്കായ് തീർന്നായൊരു ദിവസം ഉണ്ടല്ലോ, ഞാൻ കല്ലുമ്മക്കായ് ഇങ്ങനെ തന്നെയാണേ വാങ്ങുമ്പോൾ കൂടുതൽ വാങ്ങിക്കും. എന്നിട്ട് നിറച്ചിട്ട് രണ്ട് മൂന്ന് ദിവസം ഇങ്ങനെ ഫ്രിഡ്ജിൽ വെക്കും. എന്നിട്ട് ആ കഴിയുന്നതിൻ്റെ അവസാന ദിവസം ഉണ്ടല്ലോ, അന്ന് അന്നേരം എനിക്ക് ഭയങ്കര സങ്കടമായിരിക്കും, അള്ളാ കല്ലുമ്മക്കായ് കഴിഞ്ഞില്ലേ എന്ന് വിചാരിച്ചിട്ട്. എന്നിട്ട് ഞാനിങ്ങനെ വിചാരിക്കുകയെന്ന് നല്ല ടേസ്റ്റ് ഉണ്ടേ ഇത്. പിന്നീട് ഞാനിങ്ങനെ വിചാരിക്കുന്നു റബ്ബേ നാളെ തന്നെ പിന്നെയും പോയിട്ട് വാങ്ങിക്കണമെന്ന്. അതായത് ഇത് കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, എന്താണെന്നറിയില്ല.